നിലനിൽക്കേണ്ടത് ഒരേ ഒരു ലക്ഷ്യത്തിനു വേണ്ടിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊതു ഇസ്ലാമിനെ ചെയ്യാനല്ല സമസ്ത കേരള ജമീയത്തുള്ള രൂപീകരിക്കപ്പെട്ടത് ഇന്ന് ചില ആളുകൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് ആരെയും കുറ്റപ്പെടുത്താതെ എല്ലാ ബിദുരത്തുകാരെയും നമ്മിലേക്ക് ചേർത്തി പിടിച്ചുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇസ്ലാം പറയുക ചില മഹലിലെ ഹത്തീപുമാരോടൊക്കെ നിർദ്ദേശമാണ് നിങ്ങൾ സുന്നത്തജമായ പറയരുത് നിങ്ങൾ ബിദുരത്തിനെ പറയരുത് എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മാറ്റർ പ്രസംഗിച്ചാൽ മതി വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയോടനുബന്ധിച്ച് പ്രസംഗിക്കുമ്പോ റമദാനിൽ ക്ലാസ് വെക്കുമ്പോ ഈ ചില ആളുകൾ നോട്ട് കൊടുക്കുകയാണ് ആർക്ക് ഉസ്താദന് ഇതൊന്നും പറയാൻ പാടില്ല ഇന്നതെ പറയാ എന്തിനാണ് നിയന്ത്രണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇസ്ലാം അങ്ങനെ ഒരു ഇസ്ലാം ഉണ്ടാകുമോ അല്ലാണ്ട് മാറ്റി നിർത്താൻ പറഞ്ഞവരെ മാറ്റി നിർത്തണ്ടേ എന്റെ ഉമ്മത്ത് എഴുപത്തി മൂന്ന് വിഭാഗമാകും അതിൽ എഴുപത്തിരണ്ട് വിഭാഗവും ാണ് ഒരു കോംപ്രൈസും ഒരു വിട്ടുവീഴ്ചയും അല്ലാണ്ട് പറഞ്ഞത് അവര് നരകത്തിലേക്ക് മുത്തനബി അകറ്റിയവരെ നമ്മൾ എങ്ങനെയാണ് ചേർത്തിപ്പിടിക്കുക നമ്മള് പറയാറുണ്ട് ഇതൊരു ചങ്ങലയാണ് ആ ചങ്ങലയിലാണ് ഈ ഉലമാക്കളൊക്കെ മുറുക പിടിച്ചത് സാധാത്തും മുറുക പിടിച്ചത് ആ ചങ്ങലയിൽ നമ്മളും മുറുകാൽ എല്ലാ വിദുരത്തുകാരും ഒന്നിച്ചിരിക്കണം എന്നല്ല ഈ ആയത്തിനർ നേരായ വഴി സുറാത്തുൽ മുസ്തഖീം എന്ന നേരായ ഒരേ ഒരു വഴി ഒരേ ഒരു കയർ ഒരേ ഒരു പാശം ഒരേ ഒരു ചങ്ങല നേരായ വഴിയിൽ നിങ്ങളും വന്ന് ചേരുക നിങ്ങളും വന്ന് മുറുകെ പിടിക്കുക വിജയിക്കുന്ന വഴി ഉള്ളൂ ആ വഴി ആ വഴി നിലനിർത്തുന്ന പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള നമ്മുടെ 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 അപഹരിച്ചു കൊണ്ടുപോകും ഹൃദയത്തിൽ അപകടകരമായ മാറാലക്കെട്ടുകൾ പ്രകാശത്തെ കെടുത്തി കളയും നമുക്ക് മരിക്കുമ്പോ ഈ മാൻ കിട്ടണം ആളുകളാവണം മരിക്കാൻ കഴിയണം വഴി പാരമ്പര്യമായി നമുക്ക് സ്വീകരിക്കാൻ അത് നമ്മുടെ ആത്മീയതയിൽ അലിഞ്ഞു ചേരണം നമുക്കും ും കൂടെ മരിക്കാൻ കഴിയണം അതിനു വേണ്ടിയാണ് സമസ്ത അതിനുവേണ്ടിയാണ് അതുകൊണ്ടാണ് സമസ്ത ഒരുപാട് കള്ള പ്രഖ്യാപിച്ചത് സമസ്തയുടെ പണി എന്താ ഒരുപാട് ആളുകളെ ഇത് സമസ്ത ചെയ്യണോ കൊറേ ശത്രുക്കളെ ഉണ്ടാക്കണോ വഹാബികളെ ശത്രുക്കളാക്കി പ്രഖ്യാപിച്ച് ഈ ഉമ്മത്തിനോട് അവരെ കുറിച്ച് ബോധവൽക്കരണം നടത്തി വഹാബികളെ അപകടകാരികളാണ് ഇത് പറയാനാണ് സമസ്ത തന്നെ മൗദൂദികൾ വന്നപ്പോ അവരപകടകാരികളാണെന്ന് പറഞ്ഞു ശബരികാർ വന്നപ്പോ വലിയ ആപത്താണെന്ന് പറഞ്ഞു ഓരോ കള്ളപ്പൊരീകത്തുകാർ വന്നപ്പോ അപകടമാണ് മുസ്ലിമേ അങ്ങോട്ട് പോകരുത് നഷ്ടപ്പെടുത്തരുത് എന്തിനാണ് സമസ്ത കുറെ ശത്രുക്കളെ ഉണ്ടാക്കിയത് അത് അതിന്റെ പേരിൽ വ്യക്തിപരമായി അവരിൽ നിക്കെ എന്തൊക്കെ ശത്രുത ഏറ്റുവാങ്ങേണ്ടി വന്നാലും അപ്പോഹാബികൾ പറഞ്ഞു സംസ്കൃതമയെ കുറിച്ച് മുഷരിക്കാണെന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്വ സാധനക്കുറിച്ച് ാണെന്ന് ഇന്ന് സയ്യദുലമയെ കുറിച്ച് ഒരു വഹാബി പ്രഭാഷകൻ പറഞ്ഞത് എന്താണ് അബൂജലിന്റെ ഈമാനും അളന്നു നോക്കിയാൽ അബൂജറിന്റെ പണത്തൂക്കം മുന്നിലുണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ട് സയ്യദുലമയെ താറടിക്കുമ്പോ അതൊക്കെ പൂമാര പോലെ ഏറ്റെടുക്കുന്നവരാണ് എന്തൊക്കെ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും സമസ്ത കേരള ജമ്മിയ ശത്രുക്കളിൽ നിന്ന് സമസ്ത കേരള ജമ്മിയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നവരിൽ നിന്ന് എന്തൊക്കെ വാക്കുകളും എന്തൊക്കെ അപകടകരമായ ആരോപണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും അതൊക്കെ സ്വീകരിച്ച് വളരെ പരഹുതയോടുകൂടെ ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാക്കൾ അള്ളാഹു നമ്മുടെ നേതാക്കൾക്ക് ദീർഘായുസര പ്രധാനം ചെയ്യട്ടെ സമസ്ത കേരള ജമ്മിയുടെ നേതാക്കളോടൊപ്പം ിലെ വിവിധ കബീലകളിലൂടെയുള്ള തങ്ങന്മാർ റിഫായി ഇങ്ങനെ വ്യത്യസ്തമായ കബീലകളിലൂടെ ഉള്ള പ്രത്യേകിച്ച് ഹദറമി സദാത്തുക്കൾ ഇവിടെ കിടക്കുന്ന ബാലവി പരമ്പരയിലെ മഹാന്മാർ ഇവരൊക്കെ മഹാന്മാരായ സമസ്തയുടെ കൂടെ സഞ്ചരിക്കുന്നത് എന്തുകൊണ്ടാണ് ില്ല നമ്മുടെ നേതാക്കൾക്ക് നമ്മുടെ തങ്ങന്മാർക്ക് അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ സാധാത്തുക്കളെ മുന്നിൽ നിർത്തുന്ന പാരമ്പര്യം സമത്വം നമുക്ക് പഠിപ്പിച്ചതാണ് അലഹമില്ല ഈ സമ്മേളനത്തിൽ തന്നെ നമ്മുടെ സൈദന്മാർ പാണക്കാട് തങ്ങൾ ഉൾപ്പെടെ പാണക്കാട്ട് സാധാത്തുക്കൾ നമുക്ക് നേതൃത്വം നൽകുന്നു ബഹുമാനപ്പെട്ട ജമലു ലഹരി തങ്ങൾ ഉൾപ്പെടെ അതേപോലെ തങ്ങൾ ഉൾപ്പെടെ അവരൊക്കെ നമ്മുടെ പരിപാടികളിലേക്ക് കടന്നു വരുന്നു ഇത് ഇവരൊക്കെ ഇവരൊക്കെ സുന്നി നേതാക്കന്മാരാണ് ഈ തങ്ങന്മാരുമായി നമ്മുടെ ബന്ധം എന്താണ് ഈ തങ്ങന്മാർ നമുക്ക് ചരട് മന്ത്രിച്ചു തരുന്നവരാണ് നൂല് മന്ത്രിച്ചു തരുന്നവരാണ് വെള്ളം മന്ത്രിച്ചു തരുന്നവരാണ് ഉറുക്ക് തരുന്നവരാണ് ആത്മീയ ചികിത്സ നടത്തി തരുന്നവരാണ് മന്ത്രിച്ചു തരുന്നവരാണ് അവരാണ് നമ്മുടെ മജുരസണ്ണൂർ നടത്താൻ പറഞ്ഞത് അവരാണ് നമുക്ക് ആത്മീയമായ വഴികാട്ടികളായത് ഇവർക്കെതിരെ ഈ തങ്ങന്മാരെ അതിന്റെ പേരിൽ അവരിങ്ങനെയുള്ള ആത്മീയത നടത്തിയതിന്റെ പേരിൽ അവരെ പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാർ ഉൾപ്പെടെയുള്ളവരെ ശബരിമലയിലെ മേൽശാന്തിമാരാക്കണെന്ന് പറഞ്ഞത് ആരാ ഇവിടുത്തെ പാണക്കാട്ട ഉൾപ്പെടെ കേരളത്തിലെ സകല തങ്ങന്മാരെയും നിന്നിച്ചതാരാ ഇവിടുത്തെ വഹാബികളും അല്ലേ കാരണം അവർക്ക് ആത്മീയത സഹിക്കൂല അവർക്ക് ആത്മീയ ചികിത്സകൾ സഹിക്കൂല അവർക്ക് ഈ തങ്ങന്മാര് ചെയ്യുന്നത് മുഴുവനും അവർ ഈ ഉസ്താദ് മുഴുവനും നമ്മൾ ചൊല്ലാൻ പോകുന്ന മജുരസണ്ണൂർ ഉൾപ്പെടെ അവർക്കൊക്കെ അലർജിയാണ് വിധുരത്തുകാരാ നിങ്ങൾക്ക് അലർജിയായത് ആത്മീയ മധുരമായി ഏറ്റെടുത്തവരാണ് ഞങ്ങൾ ഒരു ഫാത്തിഹ ഓതാൻ പറഞ്ഞാൽ ഒരു ഒരു യാസീൻ ഓതാൻ പറഞ്ഞാൽ പറഞ്ഞാൽ ഖുർആൻ ഉണ്ടെന്ന് നിങ്ങൾ ഓടി ഒളിക്കുന്നവരല്ലേ നിങ്ങൾക്ക് ഹദ്ദാദും മൗലിദും ഹദ്ബീയത്തും ഈ പുണ്യകർമ്മങ്ങൾക്കും നിങ്ങൾക്ക് അലർജിയാണ് ഇതൊക്കെ ഞങ്ങൾക്ക് ഈമാൻ വളർത്താനുള്ള ഏറ്റവും വലിയ ആത്മീയതയുടെ വഴിയടയാളങ്ങളാണ് ഇത് ചൊല്ലി ഈമാൻ മാൻ അധികരിക്കുന്നവരാണ് ഈ മാർഗങ്ങളുടെ പുറച്ചിറപ്പിൽ ഞങ്ങളുടെ ആദർശവും വിശ്വാസവും ഈ കർമ്മങ്ങളിലൂടെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഊട്ടിയുറപ്പിക്കാറുള്ളത് ഞങ്ങളാണ് സുന്നികളാണ് ധാരാളം ചൊല്ലുന്നവർ ഞങ്ങളുടെ പള്ളികളിലാണ് തസ്ബീഹ് മാലകൾ ഞങ്ങളാണ് ഹൽക്കകൾ നടത്തുന്നവർ ഞങ്ങളാണ് സ്വലാത്ത് ചൊല്ലുന്നവർ ഞങ്ങളാണ് ഖുർആൻ ഓതുന്നവർ ഞങ്ങളാണ് ധാരാളം തീർക്കുന്നവർ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈലി പിതാവ് സമസ്തയുടെ അംഗമായിരുന്നു ാണ്ഫിതായത് മക്കള് പറയാറുണ്ട് കോട്ടയത്ത് ജോലി ചെയ്തിട്ടുണ്ട് ഈരാറ്റുപേട്ടയിൽ ജോലി ചെയ്തിട്ടുണ്ട് വീട്ടിലേക്ക് വരുമ്പോ ദൂരെ നിന്ന് തന്നെ മനോഹരമായ ഖുർആാൻ പാരായണത്തിന്റെ ശബ്ദം വരുമ്പോ കേൾക്കുർതിട്ടാണ് വരിക ഞങ്ങൾക്ക് മനസ്സിലാകും ഉപ്പ വരുന്നു എന്ന് യാത്രയിലും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒഴിവ് വേളകളിലൊക്കെ അങ്ങനെ അതുകൊണ്ടാണ് ഓതി മരണപ്പെട്ടത് അത് നമ്മുടെ ഓലമാക്കളൊക്കെ പാണക്കാട് സയ്യിദ് ശിഹാബ് തങ്ങൾ ഇജാദത്ത് ൂറിൽ പങ്കെടുക്കുമ്പോ ഈ വരികളെത്തുമ്പോ രണ്ട് കൈ മരണം നന്നാക്കണം എൽ മുൻ നല്ല മരണം ലഭിക്കണം മൂന്ന് തവണ ആവർത്തി നമ്മുടെ മജുൽസൊന്നൂരിൽ ചെല്ലുന്നത് നമ്മുടെ ലക്ഷ്യം ആക്ഷേപത്ത് നന്നാവലാണ് ഇവരോട് ആരോടുമുള്ള വിരോധമല്ല നമുക്ക് ഈ മഹാന്മാരോടുകൂടെ ഒരുമിച്ച് കൂടലാണ് അതിന് സമത്വം നമ്മുടെ ആത്മീയ വഴിയാണ് പരമ നിന്നിക്കുന്ന ഒരു രീതി ഉണ്ടായി ഉലമായ അപഹസിക്കുന്ന കളിയാക്കുന്ന രീതി വന്നുകൂടാ സമസ്ത കേരള ആക്ഷേപിക്കുമ്പോ സമസ്ത കേരള ജമ്മിയെ തുലമയെ കളിയാക്കുമ്പോ സമസ്തയുടെ മുഷാവറ അംഗങ്ങളെ കരിവാരിത്തേക്കുമ്പോ അവരെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഇട്ട് താറടിക്കുമ്പോ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം നിങ്ങൾ ഈ കാണുന്ന ആളുകളോടല്ല നിങ്ങൾ എതിരിടുന്നത് അത് അപകടകരമായ ഒരു ാണ് ഇവർക്കളാണ് ഔലിയാക്കളുടെ താവഴിക്കാരാണ് ഇവർ അമ്പിയാക്കളുടെ താവഴിക്കാരാണ് അവരെ വേദനിപ്പിച്ചാൽ രാജാതിരാജനായ റബ്ബ്ഹൂവത്താല പറഞ്ഞിട്ടുണ്ട് എന്റെ ഔലിയാക്കളോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ ഞാനാണ് അവനോട് യുദ്ധം പ്രഖ്യാപിക്കുന്നത് രാജാതിരാജനായുബാന ആരോടെങ്കിലും യുദ്ധം പ്രഖ്യാപിച്ചാൽ എന്തായിരിക്കും അവസ്ഥ ഇത് ഇസ്രയേൽ അല്ല യുദ്ധത്തിന് വരുന്നത് അമേരിക്കയുടെ പണക്കോപ്പമായിട്ടുള്ള യുദ്ധത്തിനുള്ള വരവല്ല അതൊന്നും ഭയപ്പെടാനുള്ളതല്ല റബ്ബുൽ ഖാലിഖായ റബ്ബ് ഒരു വിഭാഗത്തോട് ദേഷ്യപ്പെടും എന്നല്ല വിഭാഗത്തോട് കരുണ കാണിക്കുകയില്ല എന്നല്ല ഒരു വിഭാഗത്തോട് എന്നല്ല ഒരു വിഭാഗത്തെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കൂല എന്നല്ല ഏറ്റവും ഏറ്റവും കടുത്ത വാദം പ്രഖ്യാപനം അവരോട് ഞാൻ നേരിട്ടുള്ള യുദ്ധം പ്രഖ്യാപിക്കുകയാണ് പിന്നെ ആരാണ് ഔലിയാക്കൾ മഹാനായ മുത്തൻ നബി മാത്രങ്ങൾ ചോദിച്ചിട്ടില്ലേ അതുകൊണ്ട് നമ്മൾ ഭയപ്പെടണം സമസ്ത കേരള കേവലം ഒരു സംഘടനയല്ല പഠിപ്പിച്ചതുപോലെ ഇത് ഇലാഹിയായ ഒരു ഇത് ഇലാഹിയായ ഒരു പ്രസ്ഥാനമാണ് ഇത് പടച്ചറപ്പിന്റെ കബൂലിയത്ത് കിട്ടിയ ഒരു സംഘടനയാണ് ഇത് ലക്ഷക്കണക്കിന് ഔലിയാക്കളുടെ ഒരു സംവിധാനമാണ് ഇത് ഉലമ ഇന്റെയും പാരമ്പര്യം നിലനിർത്തുന്ന ഒരു സംവിധാനമാണ് ആരും ചെറുതായി കാണണ്ട മഹാനായ മുത്ത് നബി ഒരു ഹദീത്തിൽ മുത്തനബിള്ളാഹുണ്ട് എന്റെ ഉമ്മത്തിലെ കുറിച്ച് ഒരിക്കൽ പിന്നെ ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവായി അറിയപ്പെട്ടവരല്ലേ ബഹുമാനപ്പെട്ട അബ്ബാസ് ബഹുമാനപ്പെട്ടു റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു ഇന്ന മുആദബ നജബൽ كان امتن قانط لله حنيف ولم يكن من المشركين ആരാ ഇങ്ങന പറയുന്തെ ഖുർആൻ മുഴുവൻ പഠിച്ച ഖുർആൻ മനപാഠമുള്ള സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഖുർആൻ പണ്ഡിതൻ അവ കേട്ട ഒരു തിരുത്തി മഹാന Tempor, even... er, Lord, Jacob... <un> െ കുറിച്ച് പറഞ്ഞതല്ലേ അല്ലേ അല്ലേ ബഹുമാനപ്പെട്ടു അപ്പോ തിരുത്തി കൊടുത്തപ്പോ പിന്നെയും ഓതി അങ്ങനെ തന്നെ മഹാന്മാർക്ക് മനസ്സിലായി ആയത്ത് പറഞ്ഞതാണ് ഇബ്രാഹിം നബി ഇതായപ്പോർമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞ അതേ വിശേഷണങ്ങൾ മുത്ത് നബിയുടെ സ്വഹാബിയായ എന്നിട്ട് മുത്തനബിയുടെ വിശദീകരിച്ചു ഇബ്രാഹിം നബി അലൈഹി കുറിച്ച്

പറയുന്നുണ്ട് കൊടി പിടിച്ചുകൊണ്ട് മഹാന്മാര് നൂറ് കണക്കിന് കൊടിവാഹകരുണ്ടാകും അല്ലാണ്ട് പറഞ്ഞിട്ടുണ്ട് ഉമർ ഖത്താബ് റസൂലുള്ളാഹി അങ്ങനെ ഓരോ പതാകവാഹകരുണ്ടാകൂട്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഏറ്റവും വലിയ

ഞാനിത് പറയാൻ കാരണം ആ പതാകക്ക് പിന്നിൽ അണിനിരക്കുമ്പോ ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് ആലിമീങ്ങൾ മഹാന്മാര് അണിനിരക്കുമ്പോ ആ കൂട്ടത്തില് സമസ്തയുടെ സമുന്നതന്മാരായ ഉലമാക്കൾ ഉണ്ടാകും അത് ഉറച്ചു വിശ്വസിക്കുന്നവരല്ലേ നമ്മളൊക്കെ കാരണം ഇവിടെ കിടക്കുന്ന മഹാനായ വരക്കല തങ്ങളു പാപാ വലിയ ആലി ആയിരുന്നില്ലേ ഈ ബഹറുകളായ വലിയ സൂക്ഷ്മതയുള്ള ഔലിയാക്കളായ മുസ്ലിയാർ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ തങ്ങൾ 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 ഈ മഹാന്മാരെ കുറിച്ചൊക്കെ നമുക്ക് പറയാനുള്ളത് അങ്ങനെ തന്നെയല്ലേ വലിയ മഹാന്മാർ അവരുടെ അതേ പരമ്പര അതിൽ ഒരു കുറവുമില്ലാതെ രാജാതിരാജനായ വ തആല അവരുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായി ഇന്ന നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ഉസ്താദിനെ പോലെ മഹാരഥന്മാരായ നമ്മുടെ നേതാക്കൾ അല്ലാഹു റബ്ബുൽ അബ്ദുൾ അവർക്കൊക്കെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് അവരുടെ തീരുമാനത്തിന് തെറ്റുപറ്റൂല നമ്മളത് ആശങ്കയോടുകൂടെ നോക്കിക്കാണുന്നതാണ് ഏറ്റവും വലിയ അപകടം ഇന്ന് വ്യാപകമായ പ്രചരണങ്ങളല്ലേ സമസ്ത ഒരു കാര്യം തീരുമാനിച്ചാൽ അത് തെറ്റുപറ്റിപ്പോയി അതിനെ സമസ്തയുടെ മുഷാവറയുടെ തീരുമാനത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യാനും ചോദ്യം ചെയ്യാനും കുറെ ആളുകൾ വരുന്നത് സമസ്തയുടെ ഉലമാക്കളെ കളിയാക്കാൻ വരുന്ന ആളുകൾ നമ്മുടെ നേതാക്കളെ നിന്ദിക്കാൻ വരുന്ന ആളുകൾ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് നിങ്ങൾ അതിന്റെ അപകടം എന്താ തിരിച്ചറിയാത്തത് ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നതാണ് പ്രമേയം ഞാൻ പറഞ്ഞല്ലോ സമസ്തയുടെ നൂറ് കൊല്ലത്തെ കാര്യം പറയാനല്ല സമസ്തയുടെ നൂറ് കൊല്ലത്തെ പാരമ്പര്യം എന്നത് അതിന് മുമ്പുള്ള നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമാണ് ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറാമത്തെ മീലാദ് ഈ പുണ്യമായ മാസത്തിൽ നമ്മൾ കൊണ്ടാടിയപ്പോ നമ്മൾ മനസ്സിലാക്കണം ഈ ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ മുത്തനബിയുടെ പൈതൃകം പാരമ്പര്യം അത് ഏറ്റെടുത്തവരാണ് അഹുൽ സുൽ ജമാ വക്താക്കൾ അതാണ് സമസ്തയുടെ പാരമ്പര്യം അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്മിയ അജയ്യമായി മുന്നോട്ട് പോകും സമസ്ത അജയ്യമായി മുന്നോട്ട് പോകണം